ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ ബംഗാളിലെ മാൽഡ ഗസ്റ്റ് ഹൌസിൽ രാഹുൽ ഗാന്ധിക്ക് അനുമതി നിഷേധിച്ചു. ജില്ലാ കോൺഗ്രസ് നൽകിയ അപേക്ഷയാണ് തള്ളിയത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയും അന്നേ ദിവസം എത്തുന്നുവെന്നാണ് വിശദീകരണം. ഈ മാസം മുപ്പത്തിയൊന്നിന് ഉച്ചഭക്ഷണത്തിനുള്ള അനുമതിയാണ് നിഷേധിച്ചത്. അതിനിടെ സിലിഗുഡിയിൽ കോൺഗ്രസിന്റെ പോസ്റ്ററുകൾ തൃണമൂൽ നശിപ്പിച്ചെന്ന് ജയറാം രമേശ് ആരോപിച്ചു. വിവരങ്ങളുമായി ചേരുന്നത് ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഇന്ത്യ മുന്നണിയുടെ ഒരു ഭാഗമായ മറ്റൊരു പാർട്ടി ഇപ്പോൾ സാങ്കേതികമായ കാരണങ്ങൾ, അതായത് മുഖ്യമന്ത്രി മമതാ ബാനർജി അവിടെ വരുന്നത് കൊണ്ട് അന്നേ ദിവസം രാഹുൽ ഗാന്ധിക്ക് അനുമതി നൽകാനാവില്ല എന്ന് പറയുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ ഈ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ പോസ്റ്ററുകൾ കീറിയെന്ന പരാതി ജയറാം രമേശ് മുതിർന്ന നേതാവ് ഉന്നയിക്കുന്നുണ്ട്. അസമിലെ ഒരു സാഹചര്യമല്ലല്ലോ ഇവിടെ. ഇന്ത്യ മുന്നണിയുടെ തന്നെ ഭാഗമായ ഒരു പാർട്ടി അത്തരത്തിലൊരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നുവെന്ന് തന്നെയാണോ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്?
തീർച്ചയായിട്ടും കൃഷ്ണ, ഇപ്പോൾ നിലവിൽ ഈ ബീഹാറിലാണ് ഭാരത് ജോഡോ യാത്രയുടെ പര്യടനം. അത് നാളെ ബീഹാർ പര്യടനം പൂർത്തിയാക്കി വീണ്ടും ബംഗാളിലേക്കാണ് കടക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ മാൾഡയിലെ ഗസ്റ്റ് ഹൗസിൽ ഒരു ഉച്ചഭക്ഷണം തയ്യാർ അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ കമ്മിറ്റി നേരത്തെ തന്നെ മുൻകൂട്ടി അപേക്ഷ നൽകിയത്. ആ അപേക്ഷയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അവർ വിശദീകരിക്കുന്നത് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഒരു പരിപാടി അവിടെ ഉണ്ട് എന്നുള്ള ഒരു മമതാ ബാനർജിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും എന്നുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് ഈ അനുമതി ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്നിനാണ് ഇത് ഇത് സംബന്ധിച്ച കോൺഗ്രസ് ഈ അനുമതി തേടിയത്. പൊതുവെ ഇപ്പോൾ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ ബംഗാളിൽ കാണാൻ കഴിയുന്നത്. ഇതുവരെ ദേശീയ നേതാക്കൾ ആരും തന്നെ തൃണമൂലിനെതിരെയോ മമതയ്ക്ക് നേരെയോ ഒരു തരത്തിലുള്ള വിമർശനവും യാത്ര കടന്നുപോയ സമയങ്ങളിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ജയറാം രമേശ് തന്നെ ആരോപണവുമായി രംഗത്ത് വരികയാണ്. ഈ സിലിഗുഡിയിലെ പോസ്റ്ററുകൾ അടക്കം നശിപ്പിച്ചത് തൃണമൂലിന്റെ പ്രവർത്തകരാണ്. ഈ യാത്രയ്ക്ക് ലഭിക്കുന്ന ജനപിന്തുണ അത് വല്ലാതെ ഈ തൃണമൂൽ കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നു എന്നും ജയറാം രമേശ് വിമർശിക്കുകയുണ്ടായി. മമത ഈ യാത്ര തടയാൻ ശ്രമിക്കുന്നു എന്ന ആ പേരെടുത്ത് ചൂണ്ടിക്കാട്ടി തന്നെ ജയറാം രമേശ് വിമർശനം ഉന്നയിച്ചു. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ മല്ലികാർജുന ഖാർഗെ അടക്കം മമതയുമായി ഒരു ആശയവിനിമയം നടത്തിയിരുന്നു. അത് ഈ യാത്രയുടെ ഭാഗമായി എത്തണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു മുന്നോട്ട് വച്ചത്. പക്ഷേ അതിൽ പൂർണ്ണമായും കോൺഗ്രസിന് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കാരണം ഈ യാത്രയിൽ ഒരു ഐക്യ സന്ദേശം നൽകുന്നതിന് വേണ്ടി മമതാ ബാനർജിയുടെ ഒരു സാന്നിധ്യം അത് കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ബീഹാറിൽ അത് പരാജയപ്പെട്ടു. കാരണം അവിടെ രാഷ്ട്രീയ സാഹചര്യം മാറിമറിഞ്ഞു. Nitish Kumar N D A പാളയത്തിലേക്ക് കടന്നു. നേരെ മറിച്ച് പശ്ചിമ ബംഗാളിൽ മമതയെ റാലിയിൽ പങ്കെടുപ്പിക്കുവാനും കഴിഞ്ഞില്ല. പൊതുവെ ഈ സംസ്ഥാന ഘടകങ്ങൾ തമ്മിൽ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. ദേശീയ തലത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ മമത അവകാശപ്പെടുമ്പോഴും സംസ്ഥാനത്ത് കോൺഗ്രസും തൃണമൂലും ശത്രുക്കളെ പോലെയാണ് പോരാടുന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ ആണ് പൊതുവെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം
അച്യുതൻ, അത് തന്നെയാണ് ഈ ബീഹാറിൽ മഹാഗഡ്ബന്ധൻ തകർന്ന് തരിപ്പണമാകുന്നു. അവിടെയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി തുലാസിൽ നിൽക്കുന്നു. ഇവിടെ ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നതല്ല കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ. പക്ഷേ ഇപ്പോൾ അതും തലപൊക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി തന്നെയല്ലേ ചോദ്യം ചെയ്യപ്പെടുന്നത്?
തീർച്ചയായിട്ടും കൃഷ്ണ, കാരണം പൊതുവെ ഒരു ഐക്യ സന്ദേശം നൽകാൻ ഇപ്പോൾ ഈ യാത്ര കൊണ്ടോ അല്ലെങ്കിൽ ഈ ഇന്ത്യ മുന്നണിക്കോ കഴിയുന്നില്ല. കാരണം ഈ ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം വഹിച്ച ഒരാളാണ് ഇന്നലെ എൻ ഡി എക്കൊപ്പം എൻ ഡി എയുടെ ഒപ്പം ചേക്കേറിയത്. കാരണം നിതീഷ് കുമാർ തുടക്കം മുതലേ ഇതിനെല്ലാ തരത്തിലും ഇനിഷ്യേറ്റ് എടുത്ത് മുൻ മുൻപിൽ നിന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പാടെ ഇപ്പോൾ എൻ ഡി എക്കൊപ്പമാണ്. എന്നാൽ പശ്ചിമ ബംഗാൾ ബംഗാളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ആ തൃണമൂൽ കോൺഗ്രസിന് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമാകുവാൻ കഴിയുന്നില്ല. കാരണം അവിടുത്തെ കോൺഗ്രസിന്റെ പി സി സി അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരി പലതരത്തിലുള്ള വിമർശനങ്ങളാണ് തൃണമൂലിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അസമിലെ സാഹചര്യമാണ് യാത്രയ്ക്ക് പശ്ചിമ ബംഗാളിലും നേരിടുന്നത് എന്നായിരുന്നു അധിർ രഞ്ജൻ ചൗധരി ഉന്നയിച്ച വിമർശനം. അപ്പോൾ അത്തരം വിമർശനങ്ങൾക്കിടയിൽ തന്നെ മമതാ ബാനർജി കൃത്യമായി ഖാർഗെയെ അറിയിക്കുകയുണ്ടായി, താൻ ഈ റാലിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടിക്കുള്ളിൽ തൻ്റെ പാർട്ടിക്കുള്ളിൽ പല പ്രതിസന്ധികൾ ഉടലെടുക്കുന്നതിന് കാരണമാകും. കാരണം തൃണമൂലിലെ പല പ്രവർത്തകരും കോൺഗ്രസിൻ്റെ സംസ്ഥാന ഘടകത്തിൻ്റെ പല അഭിപ്രായങ്ങളോട് കൃത്യമായ എതിർ അഭിപ്രായമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് താൻ അത്തരമൊരു തീരുമാനത്തിലേക്ക് കടക്കില്ല എന്ന് മമതയെ അറിയിച്ചു. ആ അനുനയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടുകൂടിയാണ് ഇപ്പോൾ വിമർശനങ്ങൾ തൃണമൂലിനെതിരെയും ഉന്നയിക്കുവാൻ ദേശീയ നേതൃത്വങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സാഹചര്യമാണ്. കാരണം മറ്റ് ദേശങ്ങളെ പോലെയല്ല, അല്ലെങ്കിൽ മറ്റു നാടുകളെ പോലെയല്ല പശ്ചിമ ബംഗാൾ എന്ന് രാഹുൽ ഗാന്ധി ഈ യാത്രയുടെ ഭാഗമായി ഒരു പശ്ചിമ ബംഗാളിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ മാറുന്നുണ്ട്. ജയറാം രമേശ് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പുറമേ ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഗസ്റ്റ് ഹൗസ്, മാൾഡ ഗസ്റ്റ് ഹൗസിലെ ഉച്ചഭക്ഷണ അനുമതി നിഷേധിച്ചിരിക്കുന്നുണ്ട്, നിഷേധിച്ചു. അപ്പോൾ അത്തരമൊരു പ്രത്യക്ഷ പോരാട്ടത്തിലേക്ക് കൂടി കാര്യങ്ങൾ കടക്കുകയാണ്. എന്തായാലും ഈ ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെ എൻ ഡി എ പ്രവേശനവും ഒപ്പം പശ്ചിമ ബംഗാളിൽ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യവും ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത് ഈ ഇന്ത്യ സഖ്യത്തെ തന്നെയായിരിക്കും. കൃഷ്ണ.
ശരി, ഭാരത് ജോഡോ ന്യായയാത്രയോടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ മനോഭാവം, പശ്ചിമ ബംഗാളിൽ എടുത്തിട്ടുള്ള വിവിധ നടപടികൾ, ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിച്ചത് ഡൽഹിയിൽ നിന്ന് ആർ അച്യുതനാണ്.